എന്തിനാ ഈ വിരക്തി? ഒന്ന് നല്ല സന്തോഷത്തോടു കൂടി മരിക്കാം. മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ഇത് സാധിക്കുമോ? എത്ര കോടീശ്വരനായാലും മരണം വന്നു. എന്താ പരീക്ഷിത്ത് ശുകനോട് ചോദിക്കുന്ന അതാണ്. ഒരൊറ്റ ചോദ്യമേ പരീക്ഷത്തിന് ചോദിക്കാനുള്ളൂ. ഭഗവൻ, നിരന്തരം മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ മരണവേളയിൽ എന്ത് ചിന്തിക്കണം? ശുകനെന്ത് മറുപടി പറയുന്നു? അല്ലയോ രാജാവേ, സത്യം പിടിയിട്ടാത്ത ആളുകൾക്ക് ആയിരം ആയിരം കാര്യങ്ങൾ ചിന്തിക്കാനുണ്ടാവും മരണവേളയിൽ. അതാണ് കിടന്ന് പിടയുന്നത്. താനുണ്ടാക്കിയ പണം, തന്റെ ബന്ധുക്കൾ, അവര് ഇവര് മരിക്കാനും പോകുന്നു. എന്താ ഇപ്പൊ ചെയ്യുക? വാസ്തവത്തെ ആലോചിച്ച് നോക്കുക, എന്താ സ്ഥിതി? അതാണ് പലരും കിടന്ന് പിടയുന്നത്. പോകാതെ നിവർത്തിയില്ല. പക്ഷെ ഒന്നും ഒരു ചില്ലിക്കാശ് പോലും കൂടെ കൊണ്ടുപോകാൻ നിവർത്തിയില്ല. സ്വന്തം സ്വന്തം ശരീരം പോലും ഇവിടെ ഇട്ടിട്ട് പോണ എന്തൊരു ദയനീയ സ്ഥിതി. നേരെ മറിച്ച് ഈ സത്യം കണ്ടവരെന്ത് ധീരരായി. മരണസമയത്തെന്താ, ഞാൻ മരിക്കുന്നില്ല, ജീവിച്ചിരിക്കുമ്പോൾ ബോധ്യപ്പെടുന്നു എനിക്ക് മരണം ഇല്ല. ഞാൻ അജോ നിത്യ ശാശ്വതോയം പുരാണോ നഹന്യത്തെ ഹന്യമാനേ ശരീരേ. ഈ ശരീരം വെറും നാമരൂപം, അതിനെന്ത് വേണോ സംഭവിക്കട്ടെ. ഞാൻ മരിക്കുന്നില്ല എന്ന് ജീവിച്ചിരിക്കുമ്പോൾ അനുഭവിക്കുന്നു. മരണമില്ല, മരണവുമില്ല. നമ്മൾ നമ്മളിവിടെ പഠിച്ചതല്ലേ ആത്മോപദേശം. മരണവുമില്ല, ഉറപ്പുമില്ല, വാഴ്വും നരസുരരാദിയും ഇല്ല, നാമരൂപം. പിന്നെ എന്താ ഇതൊക്കെ നമ്മൾ പറഞ്ഞില്ലേ? ബോധം, നാമരൂപം, ഇതൊക്കെ നാമരൂപം. ആ നാമരൂപം പോലും മരുവിലമർന്ന മരീചി നീരുപോൽ നിൽപ്പൊരു പൊരുളാം. വെറും മരുഭൂമിയിൽ കാണുന്ന കാനൽ ജലം പൊരുളല്ല, അതിലൊരു വസ്തുസത്തയുമില്ല. വാസ്തവത്തിൽ ഇതാണ് സത്യമെങ്കിൽ സിദ്ധാന്തപരമായിട്ട് പോലും ഇതറിയാതെ ജീവിതം അവസാനിപ്പിക്കുന്നവരെ കൃഷ്ണൻ കൃപണന്മാർ എന്നാ പറയുക. കൃപണന്മാർ, അനുകമ്പാർഹർ. കഷ്ടം, എന്ത് പ്രയത്നിച്ച് എന്തുമാത്രം പണം, പണമൊന്നും ഉണ്ടാക്കേണ്ടതൊന്നും ആരും പറയുന്നില്ല എന്നും തെറ്റിദ്ധരിച്ചിരിക്കും. ഇഷ്ടം പോലെ പണം ഉണ്ടാക്കൂ. എത്ര ചക്രവർത്തിമാരാണ് ഭാരതത്തിൽ ഇതുപോലെ പിടിച്ചടക്കി, പക്ഷെ ഒന്നുമില്ല. ഖഡ്വാങ്കൻ അവസാനകാലം സ്വർഗത്ത് പോയി ഇന്ദ്രന് വേണ്ടി യുദ്ധം ചെയ്തു. ഒടുവിൽ സ്വർഗം കൊടുക്കാം, സ്വർഗത്തിന്റെ കുറെ ഭാഗം കൊടുക്കാമെന്ന് പറഞ്ഞു ഇന്ദ്രൻ. എനിക്ക് എവിടെയും സ്വർഗം, എനിക്കെന്തിനാ അങ്ങയുടെ ഈ ഈ നശ്വരമായ സ്വർഗം?